ആരിസ്ക എവിടെ? ഓഫീസിലാണോ? അത് ശരി. ഏ ഇല്ല, ഞങ്ങളിന്ന് ചെല്ലണ കാര്യം തന്നെ ഓരോട് പറഞ്ഞിട്ടില്ല. എന്തായാലും ഇനി നേരിട്ട് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാലോ എന്ന് വെച്ച്. അറിയാം ആരിസ്ക. ഉം, ആയിക്കോട്ടെ. ഇല്ല, അമ്മ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ ആയിക്കോട്ടെ അരിസ്ക, ഞങ്ങൾ പോയി വന്നതിന് ശേഷം മെസ്സേജ് അയക്കാം. ഓക്കെ എന്നാൽ. വലൈക്കും അസ്സലാം. ഇറങ്ങല്ലേ കുഞ്ഞോളെ, എന്റെ കഴിഞ്ഞിക്കണിട്ടാ. എന്റെ കഴിഞ്ഞമ്മ. ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കുമ്പോഴാ ആരിസ്കാന്റെ ഫോൺ വന്നത്. ആ, അനക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തോന്നിയെന്ന് അറിഞ്ഞപ്പോ തന്നെ ഓനക്ക് വലിയ സന്തോഷമായിക്കണേ. എന്നോട് പറഞ്ഞമ്മ, ഞാനിപ്പോഴാ എല്ലാരും മനസ്സ് മനസ്സിലാക്കാൻ പറ്റണ ഒരു പെണ്ണായത് എന്നൊക്കെ പറഞ്ഞേ. എന്തായാലും നിങ്ങളെല്ലാവരും സമ്മതത്തോടു കൂടി എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുമ്പോൾ എനിക്ക് മനസ്സിന് തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ടമ്മ. അതാണ് മോളെ മനസ്സിന്റെ നന്മ എന്ന് പറഞ്ഞത്. അയൽവാസി പട്ടിണി കൊടുക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണാൻ പാടില്ല എന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെയാണ് സ്വന്തം കുടുംബക്കാരും കൂടപ്പിറപ്പോളി വിഷമം ബുദ്ധിമുട്ടും കാണാണ്ടേ കുറേ സ്വത്തും മുതലും കയ്യിൽ വെച്ചിരുന്നിട്ട് എന്താ കാര്യം? സത്യം പറഞ്ഞാ ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ മുതലിന്റെ ശരിക്കുള്ള അവകാശി സൽമയാണ്. ആ മുതല് സൽമാനെ തിരിച്ചു ഏൽപ്പിക്കേണ്ടതേ എൻ്റെ കടമ തന്നെയാണ്. അതേ അമ്മ, ഈ സ്വർണ്ണം ഉണ്ടാക്കിയതിൻ്റെ കടങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് കാക്കാക്കും സൽമാത്താക്കും മക്കൾക്കൊക്കെ നഷ്ടമായത് ഓല് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണ്ടേ കുറേ നല്ല വർഷങ്ങളാണ്. ഈ സ്വർണത്തിൻ്റെ അവകാശി ശരിക്കും സൽമാ തന്നെയാണ്. അതുകൊണ്ട് പൂർണ്ണ മനസ്സോടെ ഞാനിപ്പോൾ അത് തിരിച്ചേൽപ്പിക്കാൻ പോണത്. ഇനിയുള്ള കാലെങ്കിലും ഓല് സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഇന്നാ പിന്നെ വർത്താനം പറഞ്ഞ് നേരം കളയണ്ട, നമുക്ക് പോവാൻ നോക്കാം. മൂന്തി ആവണതിൻ്റെ മുന്നേ തിരിച്ചെത്തും വേണ്ടേ? നടക്ക്. ഉം.
മുളക് പൊടിച്ചത് കഴിഞ്ഞോ സൽമാത്ത? എന്താ പാക്കറ്റ് പൊടി എടുക്കണേ? ആ, രണ്ടു ദിവസമായി മഴ ആയതുകൊണ്ട് മുളക് കഴുകി ഉണക്കാൻ പറ്റിയിട്ടില്ല. വാങ്ങി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നണ്ട് വെയിലായിട്ട് വേണം ഉണക്കാൻ വേണ്ടിയിട്ട്. ആ, ഇപ്പത്തെ ക്ലൈമറ്റിനെ വെയിലുണ്ടാകുമ്പോ കഴുകന്നെ നല്ലത്. ഇടക്ക് മഴ ഇടക്ക് വെയിലും അല്ലേ? അല്ല സൽമാത്ത, കാക്ക പിന്നെ മെസ്സേജ് അയക്കി വിളിക്കെന്തെങ്കിലും ചെയ്താ? ഇല്ലടി, മെസ്സേജ് ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ഫോൺ ശരിയാക്കി കിട്ടാ ഇത്ര തോനെ നേരം വേണോ? ഒരു സമാധാനം കിട്ടണില്ല എനിക്ക്. സൽമാത്ത് എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവണത്? ഫോണ് കേടായതുകൊണ്ടാ കാക്ക വിളിക്കാത്തതെന്ന് ആദിനോട് പറഞ്ഞതല്ലേ? ഇനിയിപ്പോ ചെലപ്പോ കിട്ടിയ പാടന്നെ വിളിക്കുമായിരിക്കും. സ്വന്തം സമാധാനായിട്ടിരിക്ക്. ആ, സൽമാതാന്റെ ഫോൺ അടിക്കണ്ടിട്ടാ. ഇജേ കുറച്ച് ഇനി ഗ്യാസ് ഒന്ന് ഓഫാക്കിക്കാലട്ടാ, ഞാൻ നോക്കട്ടെ. പാവം. കാക്ക അറിയാൻ മതിയായിരുന്നു. ആ, ഹലോ,
അസ്സലാമലൈക്കും. എന്താ സൽമുവ പാട്?
എന്ത് പാട്? നിങ്ങൾ വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഇന്നലെ ഒരു വിവരമില്ലാത്തോണ്ടേ ഞാൻ വേജാറായ വേജാറാവലുണ്ടല്ലോ.
അനക്ക് പിന്നെ ബേജാറാവാം ഒരു ചെറിയ കാരണം മതിയല്ലോ.
ആ, ഇങ്ങക്ക് അങ്ങനെയൊക്കെ പറയാം. അല്ല, നിങ്ങൾ എന്തെങ്ങനെ ചുമക്കണേ? നിങ്ങക്ക് വയ്യായി എന്തെങ്കിലും ഉണ്ടാ?
ഏയ്, എനിക്കൊന്നുമില്ല. അതെ, ചെറിയൊരു കഫക്കെട്ട് അത്രേ ഉള്ളൂ.
കഫക്കെട്ടോ? അതെന്തിപ്പ പെട്ടെന്ന്? പനിക്കണെങ്ങാനുണ്ടാ? ഒന്ന് ഡോക്ടറെ കാണിച്ചു നോക്കായിരുന്നില്ലേ? കാണിച്ചിക്കണ നിങ്ങള്?
ഒന്നുമില്ല, എനിക്ക് നിങ്ങളൊക്കെ പ്രാർത്ഥനല്ലേ, ഞാൻ അത്ര പെട്ടെന്നൊന്നും അന്നെ വിട്ടുപോകൂല.
എന്ത് വർത്താനൊക്കെ നിങ്ങളീ പറഞ്ഞത്? അല്ലെങ്കിലോ ഒരു സമാധാനം സ്വസ്ഥതയും കിട്ടണില്ല മനസ്സിന്. എന്നാക്ക ഇനി ഈ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് നിങ്ങളൊന്ന് നാട്ടിലായി കൂടുക. ഒന്ന് വെയ്യാണ്ടാവുമ്പോഴും ഒന്ന് വിളിക്കാണ്ടാവുമ്പോഴും ബാക്കിയുള്ളവർക്ക് ബേജാറായി കുരിക്കുകയാണ്.
ഒക്കെ ശരിയാവും പെണ്ണെ.
ഇതൊക്കെ കണ്ട് ഒഴിവാക്കിയിട്ട് നാട്ടിൽ വന്ന് കൂടണമെന്ന് വിചാരിച്ചാൽ എനിക്ക് കയ്യിൽ എന്തേലും ഉണ്ട് ഒത്ത് കിട്ടണ്ടേ? ഏത് കാലത്താണ് കയ്യിലൊക്കെ എന്തേലും ആവുമെന്ന് ആർക്കറിയാം. ഇങ്ങനെ ഇട്ട് പോന്നിട്ട് കാര്യമില്ലല്ലോ. ഞമ്മളും കുട്ടികളും ഒക്കെ ഉള്ളതല്ലേ. എന്താ ചെയ്യാന്ന് ഒരു പിടുത്തം കിട്ടണില്ല.
എന്താ ഞങ്ങളോട് പറയാ? നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ നിങ്ങളും ഒറ്റ കാണിച്ച ഇങ്ങനെ ഇങ്ങനെ നിങ്ങളിട്ട് അവിടെ ഇട്ട് ഇടങ്ങറാക്കാൻ ഞാൻ സമ്മതിക്കുമായിരുന്നില്ല. പട്ടിണി കിടന്നിട്ടാണെങ്കിലും ഉള്ള ജീവിതം ഒരുമിച്ച് തീർക്കാരെന്നേ പറയണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോ മക്കളെ കാര്യങ്ങളും ബാക്കിയുള്ളവരെ കാര്യങ്ങളും ആ ഒക്കെ ശരിയാവുമായിരിക്കും. ഓരോ തവണയും വരുമ്പോ ഇനിയൊരു പോക്കുണ്ടാവില്ല പോക്കുണ്ടാവില്ല എന്ന് പറയൽ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായില്ലേ. എല്ലാ തവണയും ലീവ് തീരും മുന്നേ കയ്യിൽ കരുതിയ പൈസയും കാര്യങ്ങളും തീരുകയെന്നല്ലാണ്ട് ഇതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ലല്ലോ.
ഇജ്ജ് സമാധാനായിട്ടിരിക്ക. എല്ലാത്തിനും എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും.
നന്നായിട്ട് ചുമക്കുണ്ടല്ലോ റബ്ബേ. നിങ്ങളൊന്ന് ഡോക്ടറെ കാണിച്ചു നോക്കിക്ക. അതിനെങ്ങനെ പറ്റ തടിമ തട്ടുമ്പോഴല്ലേ നിങ്ങളൊന്ന് ആസ്പത്രി പോവെങ്കിലും ചെയ്യുള്ളൂ. നിങ്ങളൊന്ന് പോയി നോക്കി, നല്ല ചുമക്കുണ്ട്.
എടി, ഇതത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോ അത് മാറിക്കോളും. എടി, കുട്ടികളൊക്കെ സ്കൂളിൽ പോയാ?
ഓലൊക്കെ പോയി. നിങ്ങളെന്തെങ്കിലും തിന്നിക്കണ?
ആ,
നിങ്ങൾ നേരത്തിന് വല്ലതും തിന്നു കുടിക്കെങ്കിലും ചെയ്യട്ടാ.
എന്നാ പിന്നെ സൽമോ, ഞാൻ പിന്നെ വിളിക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ എന്റെ ഒച്ചൊന്ന് മാറുമ്പോത്തിന് ഇങ്ങനെ ബേജാറാവണേ? അവളോട് ഞാൻ എങ്ങനെയാണ് എന്റെ വിജയൊക്കെ പറയാ? പടച്ചോനെ, എന്റെ കുടുംബത്തിനെ കാക്കണേ.
സൽമാത്ത, എന്താ സൽമാത്ത? സൽമാത്ത കരയാണാ? ഏ, ഒന്നുമില്ലേടി. പിന്നെ ഒന്നുമില്ലാണ്ടാണ് അങ്ങനെ കരയണത്? എന്താ സൽമാത്ത, കാക്ക എന്തേലും പറഞ്ഞാ? അതിനെന്തെങ്കിലും ഒന്ന് തുറന്ന് പറഞ്ഞാലല്ലേ എന്റെ ദിലുവോ. എന്ത് ബുദ്ധിമുട്ട് വന്നാലും നാട്ടിലാരോ ബേജാറാവരുത്, വിഷമിക്കരുതെന്ന് വിചാരിച്ച് ഒക്കെ സഹിച്ചു ക്ഷമിച്ച് നിൽക്കാനാ തീരുമാനിച്ച പിന്നെ ബാക്കിയുള്ളവർ എന്തറിയാനാ? അതെന്താ സൽമാത്ത അങ്ങനെ പറയണേ? കാക്കാക്ക് എന്തെങ്കിലും വയ്യായുള്ളതായിട്ട് പറഞ്ഞാ? കാക്കാന്റെ വയ്യായും വിഷമവും എന്നോട് പറയുന്ന അനക്ക് തോന്നണുണ്ടാ? എത്ര പറയാണ്ടിരുന്നാലും നിക്കറിയാം, എത്ര വലിയ വയ്യായും വിഷമമുണ്ടെങ്കിലും നാട്ടിലാരോടും അത് പറഞ്ഞ് ബേജാറാക്കണ്ടായിരുന്ന ആ മനുഷ്യൻ ചിന്തിക്കുണ്ടാവുള്ളൂ. പക്ഷേ മൂപ്പര ശബ്ദമൊന്ന് മാറിക്കഴിഞ്ഞാൽ ആ മനസ്സ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നില്ലോ. കഴിഞ്ഞ രണ്ട് ദിവസവും കാക്ക വിളിക്കാണ്ടിരുന്നത് ഫോൺ കേടായിട്ടൊന്നാവൂലെന്ന് എൻ്റെ മനസ്സ് എന്നോട് പല തവണ ആയിട്ട് പറഞ്ഞതാ. ഇന്ന് വിളിച്ചപ്പോ നിക്കത് ബോധ്യാവും ചെയ്ത്. എന്താ സൽമാത്താക്ക് അങ്ങനെ തോന്നാൻ കാരണം? കാക്കാക്ക് നല്ല ചുമയാണ് തിരുവോ. നേരാ മണ്ണൊന്ന് വർത്താനം പറയാൻ പോലും പറ്റണില്ല. അപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസം എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലാവും. ആ ബുദ്ധിമുട്ട് ഇവിടെ ആരും അറിയാണ്ടിരിക്കാനാ ഫോണ് കേടായിന്നൊക്കെ കള്ളം പറഞ്ഞിട്ടുണ്ടാവുക. ഒരിച്ചിരി വയ്ക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ നമ്മൾ ആരും ശബ്ദം കേൾക്കാണ്ടിരിക്കൂലെന്ന് എനിക്ക് ഉറപ്പാ. വിളിക്കാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടുണ്ടാവും. തടിയുണ്ട് അത്രയ്ക്ക് വയ്യാണ്ടായിട്ട് തന്നെ ആയിരിക്കും.
എൻ്റെ പടച്ചോനെ, കാക്കാൻ എത്രത്തോളം സ്നേഹിക്കണേ മനസ്സിലാക്കണേ സൽമാത്താക്ക്. കാക്കാക്ക് വയ്യാണ്ട് രണ്ട് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ.
വയ്യാണ്ടായി ഒരു ഭാഗത്ത് കിടന്നാൽ പോലും ഒരിത്തിരി വെള്ളം കൊടുക്കാൻ പോലും ആരും കാക്കാൻ്റെ അടുത്തില്ലതില്ലോ. ഇങ്ങനെ ചുമച്ച് വയ്യാണ്ടായിരിക്കണ നേരത്ത് ഒറ്റയ്ക്ക് വല്ലതും ഉണ്ടാക്കി തിന്നാൻ പോലും പറ്റുന്നുണ്ടാണാവോ? എത്ര ഒളിച്ചു വെച്ചാലും പറയാണ്ടിരുന്നാലും ഓരോന്ന് ആലോചിക്കുമ്പോ നെഞ്ഞ് പിടക്കാണ്.
ഇങ്ങനെ ടെൻഷൻ ആവില്ല എൻ്റെ സൽമാത്ത, കാക്കാക്കൊന്നും ഉണ്ടാവൂല. അതൊരു ചുമയല്ലേ, നാളെ മറ്റന്നാക്കൊക്കെ തന്നെ അതങ്ങ് മാറിക്കോളും. അല്ല, ഇവിടെ ആരില്ലേ? ഫ്രണ്ടില് ഡോറൊക്കെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുണ്ടല്ലോ, അവിടെ പോരുമ്മ. അസ്സലാമു അലൈക്കും. വലൈക്കും മുസ്സലാം. ആരൊക്കെ ഇപ്പൊ ഇത് വന്നിക്കണത്? ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് ഇരുന്ന് റസിയ. എവിടുന്നാ കുഞ്ഞോളെ, എവിടെയും പോയി വരുന്ന വൈക്ക് വന്നാണാ? അല്ലമ്മ, ഞങ്ങൾ ഇങ്ങോട്ടിച്ചിട്ട് വന്നത് തന്നെയാണ്. ഡോറ് തുറന്നെടുക്കണതുകൊണ്ട് ഞങ്ങൾ പിന്നെ ബെല്ലടിക്കാനൊന്നും നിന്നില്ല. അല്ല, സൽമാത്തിൻ ദിലൊക്കെ എവിടെ? ആരും കാണാനില്ലല്ലോ. ഓല് പഠിക്കണില്ലെങ്ങാനും ആയിരിക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരുന്ന് റസിയ. സൽമുവോ ദിലുവോ, ഇതാ കുഞ്ഞോളും ഉമ്മി വന്നിക്കണേ. ഇജോണ്ട് ചെല്ല് ദിലുവോ, ഞാൻ വരാം, ചെല്ല്. എന്താ ഇപ്പൊ നിങ്ങളെ പാട്? ഇപ്പൊ വയ്യായും കേടൊന്നുമില്ലല്ലോ? അൽഹംദുലില്ലാ, നിക്കിപ്പൊ പറയാൻ വലിയ കുഴപ്പം ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ റസിയ. പക്ഷേങ്കേ ഇന്റെ രണ്ട് മരിയക്കളും എടും വാലും നിന്നിട്ട് ഇന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അനങ്ങാനയക്കൂല. തിന്നാനും കുടിക്കാനും അടക്കമുള്ളത് ഓലിങ്ങോട്ട് എത്തിച്ചേരിയാണ്. മരിയക്കളെന്ന് പറഞ്ഞാ പോരാ, ഇന്റെ രണ്ട് മക്കളെ തന്നെയാണ് ഓല്. അല്ലേലും നമ്മള് തള്ളാർക്ക് പെറ്റ് വളർത്തിണ്ടാക്കിയ പെമ്മക്കളൊക്കായി ഉപകാരത്തിലുണ്ടാവേ വന്നു കയറിയ മരിയക്കൾ തന്നെയാണ്. നമ്മളൊക്കെ നല്ല പ്രായത്തില് നമ്മൾ നമ്മളെ പെമ്മക്കളെ അങ്ങോട്ട് നോക്കുകയല്ലേ. നമ്മളെ പ്രായം കെടുമ്പോ വന്നു കയറിയ നമ്മളെ മരിയക്കളല്ലേ നമ്മളെങ്ങോട്ട് നോക്കാണ്ടാവുക. ആ പറഞ്ഞത് തന്നെ നേര്. സത്യം പറഞ്ഞ നമ്മളെപ്പോലുള്ള പഴമക്കാരൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒരു പേരായതാണ് ഈ മരിയക്കള് മരിയക്കള് എന്നുള്ളത്. ശരിക്കുള്ള പേരെന്താന്നറിയാ എനക്ക്? മറുമകള് എന്നാ ശരിക്കും പറയാ, മറുമകള്. മറുമകളാ? മറുമകൾ തന്നെ തമിഴല്ലമ്മ? തമിഴാണോ ഉറുദു ആണോന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേങ്കേ ഈ മകൾക്ക് പകരമുള്ള മകള് എന്ന് പറഞ്ഞതാ ഈ മറുമകള് എന്ന് പറഞ്ഞത്. മറു പകരം. ഓ അങ്ങനെ. ആ ദിലിയോ, നിങ്ങൾ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ കുഞ്ഞോളെ. എന്താ അമ്മായിമ്മ മരിയോളും കൂടി പെട്ടെന്നൊരു വരവ്? ആ അതേ വരണ അടുത്ത മരിയോള്. മരിയോളല്ല ദിലിയോ, മറുമകൾ, മറു അങ്ങനെ വേണമെങ്കിൽ പറയാന്. ഏ അതെന്താ? അതിപ്പോ ഓൾക്ക് ഇമ്മാന്റേക്കന്ന് കിട്ടിയതാ ദിലിയോ. അല്ല സെൽമു എവിടെ? സൽമാത്ത ജ്യൂസ് എടുക്കണ്ടുമ്മ. ഞങ്ങൾക്ക് വർത്താനം കേട്ടപ്പോ തന്നെ മനസ്സിലായി നിങ്ങൾ രണ്ടാളെ വന്നിക്കണേന്ന്. അല്ല ജ്യൂസും ചായയൊന്നും ഇപ്പൊ എടുക്കണ്ടിരുന്നില്ല എന്റെ ദിലിയോ. ഇജ് സൽമാത്താനെ അങ്ങോട്ട് വിളിച്ചോ, എല്ലാവർക്കും കൂടിയും കൂടി ഇന്ന് കുറച്ച് വർത്താനം പറയാലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ ഞങ്ങള്. ചായയും വെള്ളമൊക്കെ ഞങ്ങള് കുടിച്ചിട്ട് തന്നെ വന്നത്. അതിപ്പോ നിങ്ങള് വന്നിക്കണിച്ചിട്ട് എടുക്കണതല്ല എന്റെ റസിയ. ഇവിടെ ആര് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളെങ്കിലും കൊടുക്കാണ്ട് എന്റെ സെൽമു പറഞ്ഞയക്കൂല. അത് ഓൾ ഇവിടെ വന്ന് കേറിയ കാലം തൊട്ടേ അങ്ങനെ തന്നെയാണ്. എത്ര വേണ്ടാ വേണ്ടാന്ന് പറഞ്ഞാലും ഓളെ കജ്ജോണ്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്ത് പറഞ്ഞയച്ചാലേ ഓൾക്കൊരു റാത്താവുള്ളൂ. അതൊക്കെ കണ്ട് ശീലായിട്ട് ഇവളിപ്പ ആ മട്ടത്തിനും കാര്യത്തിനൊക്കെ ചെജ്ജല് തുടങ്ങിക്കണ്. സൽമാത്താടെ അടുത്തുനിന്ന് ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കൊക്കെ പഠിക്കാണ്ടുമ്മ. സൽമാത്ത ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു റോൾ മോഡലാണ്.
അത് നേരെ ദിലോ, നമ്മളെ വീടിന്റെ തറക്കല്ലാണ് കാക്കേച്ചാല് തൂണ് സൽമാത്തന്നെ. അത് രണ്ടും സ്ട്രോങ് ആയതുകൊണ്ടാ നമ്മളെ വീട് ഇപ്പോഴും കാറ്റത്താടാണ്ട് നിക്കണത്. നേരാ കുട്ടിയോളെ, ഇങ്ങളെക്കായൊക്കെ എത്രയോ ചെറിയ പ്രായത്തില് കെട്ടിക്കൊടുന്നതാ എൻ്റെ സെൽമോനെ ഈ പെരേക്ക്. പക്ഷേങ്കെ അന്നൊന്നും ഓളെ പ്രായം കണക്കാക്കിയിട്ടുള്ള ഒരളവും ഈ ഉമ്മ ഓൽക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ വർഷങ്ങൾ ഓരോന്ന് ഓരോന്ന് കെയ്യും തോറും പ്രായത്തിനേക്കാ കൂടുതൽ പക്വതോടെ ഓള് സ്നേഹം കൊണ്ട് ഇന്റെ കണ്ണ് തുറപ്പിച്ച് ഇന്നെ മനസ്സപ്പറ്റുള്ളൊരു ഉമ്മാക്കി മാറ്റിക്കണമെങ്കിൽ അതിൻ്റെ സെൽമു ഒരാളെ മനസ്സോണ്ടാണ്. ഈ കുടുംബം രണ്ടാവാണ്ട് ഇങ്ങനെ നിന്ന് പോവുണ്ടെങ്കിൽ അത് ഓളൊരാളെ മനസ്സോണ്ട് മാത്രാണ്. അല്ല, ആദ്യം എന്തില്ലോ ഇവിടെ ഇല്ലേ? ഇല്ലടി, ആദ്യം ഇന്ന് പുലർച്ചെ ആരോ അർജന്റായിട്ട് കാണാണ്ടെന്നും പറഞ്ഞിട്ട് പോയതാ. കുറച്ച് കഴിയുമ്പത്തിന് വരുമായിരിക്കും. എല്ലാരും കാര്യമായിട്ട് എന്തോ വർത്താനത്തിലാണല്ലോ. ആ സൽമു വന്നല്ലോ. ഞങ്ങൾ എന്നെ കുറിച്ച് പറയുന്നിരുന്നേ. ഇജു വെള്ളം എടുക്കാൻ നിക്കാന്ന് അറിഞ്ഞതിലു. ഇനി വെള്ളം കുടിച്ചിട്ടാ ബാക്കി വർത്താനൊക്കെ. എന്തമ്മ ആഷിക്ക് വിളിച്ചിരുന്നില്ലേ? ആ വിളിച്ചിരുന്നമ്മ, ഇപ്പൊ കുറച്ചു നേരം മുന്നേ വിളിച്ചു വെച്ചേ ഉള്ളൂ. എന്താ വെള്ളം കുടിക്കും കുഞ്ഞോളെ. അപ്പൊ ഓന്റെ ഫോണ് നേരാക്കി കിട്ടിയ സെൽമുവോ? ആ കിട്ടിക്കണമ്മ. എന്നോടിപ്പോ വിളിച്ച് കുറച്ച് വർത്താനം പറഞ്ഞ് വെച്ചതാണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഉമ്മാക്ക് വിളിച്ചോളൂ. അനക്ക് ഇനിയിപ്പൊ ഇന്ന് വിളിച്ചില്ലെങ്കിലും തരക്കേടില്ല. അനക്കൊന്ന് വിളിച്ച് വർത്താനം പറയാൻ പറ്റിയില്ലേ, അത് കണ്ടാ മതി ഉമ്മാക്ക്. അല്ല, എന്താ സൽമാത്താന്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കണേ? ഒരു ഉഷാറില്ലല്ലോ, എന്താ പറ്റി? അതാ ഞാൻ പറഞ്ഞത്, ഓളെ കണ്ണും മുഖമൊന്ന് നോക്കി ഇങ്ങള്. രണ്ട് ദിവസായിട്ടേ ആസിക്കിന്റെ ഫോണ് കേടായിട്ട് ഓൾക്ക് വിളിച്ചാനും വിവരം പറയാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫോണ് കേടായിട്ടാ വിളിക്കാത്തതെന്ന് അറിഞ്ഞാലും ഓൾക്ക് ഓന്റെ വിളി കേൾക്കാഞ്ഞിട്ടേ ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. നേരാൻ പണം ഉറങ്ങാനും തിന്നാനും കൂടിയും പറ്റാണ്ട് ഓളെ കണ്ണും മുഖത്തിൻ്റെയും കോലം നോക്കി ഇങ്ങള്. ആ അതാണോ കാക്ക വിളിച്ചില്ലപ്പോ? ഇനിയിപ്പെന്താ? അല്ല കുഞ്ഞോളെ, എന്താ എന്റെ പാട്? അനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പമില്ല സൽമാത്ത, ഞാനും ഇവിടെ ഉള്ള ആളും നല്ല ഹാപ്പി ആയിട്ട് പോണുണ്ട്. അല്ല, എന്താ ദിലു എന്റെ പാട്? ഇനിയിപ്പോ ഏഴാം മാസത്തില് വീട്ടിക്ക് പോണുണ്ടാ? ആ അമ്മ, ആദ്യം പോവാനായി തുടങ്ങിയില്ലേ. പോയി കഴിഞ്ഞിട്ട് ഞാനവിടെ വീട്ടിലേക്ക് പോവും. അവിടെ ഉമ്മയും ഞാനിപ്പോ വല്ലാണ്ടോണ്ട് നിക്കാൻ ചെല്ലാത്തത് കൊണ്ടേ ഭയങ്കര പീറ പറച്ചിലാണ്. അല്ല, അനക്ക് താഴെ ഒരാണും ഒരു പെണ്ണും അല്ലേ? ഓലൊക്കെ എന്ത് ചെയ്യാ? എന്റെ നേരെ താഴെയുള്ള ആള് പ്ലസ് ടുവിലാണ്, പിന്നെ അതിന്റെ താഴെയുള്ള ആള് മൂന്നാം ക്ലാസ്സിലും.
അല്ലതില്ലോ, ഈ അപ്പം ഇനി ഏഴാം മാസത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് തൊണ്ണൂറൊക്കെ ആകുമ്പോൾ വരുള്ളൂ. അനക്കെന്താ പെണ്ണെ കിട്ടിക്കണേ? ഞാനവിടെ പോയി കഴിഞ്ഞാ ഏറിപ്പോയോ ഒന്നോ രണ്ടോ ആഴ്ച, അപ്പോഴും ഞാൻ അങ്ങോട്ട് തന്നെ പോരും. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അതപ്പം അതിനനുസരിച്ച് നോക്കണം. ആ അതിന്റെ പിന്നാലെ ഇപ്പോ അന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടാനുള്ള സമയമായി തുടങ്ങുമല്ലോ. നിങ്ങൾ രണ്ടാളും തമ്മിലിപ്പോ രണ്ടു മൂന്ന് മാസത്തെ വ്യത്യാസമല്ലേ ഉണ്ടാവുള്ളൂ. ഈ ഏഴാം മാസത്തിൽ ഇങ്ങോട്ട് വരണമെന്ന് നിർബന്ധമാണമ്മ? ഞാൻ വന്നാലും ഇവിടെ തോനെ നിൽക്കൊന്നുമില്ല കേട്ടാ. ആബ്യാത്യം പോവാറായി തുടങ്ങിക്കണ്. പോയി കഴിഞ്ഞാ പിന്നെ അമ്മ ഒറ്റയ്ക്കല്ലേ, അപ്പൊ ഞാൻ വന്നിട്ട് അങ്ങോട്ട് തന്നെ തിരിച്ചു പോവും. ആ ആനക്ക് എപ്പോ വേണിച്ചാലും അങ്ങോട്ട് തന്നെ പോരെ. ഇനിയിപ്പോ ഏഴാം മാസം അണ്ണിച്ചിട്ട് ഇജ്ജ് ഇങ്ങോട്ട് വരണമെന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല. അവിടെ തന്നെ നിന്നാലും നിക്ക് സന്തോഷം തന്നെ ഉള്ളൂ. അല്ലേലും ഇപ്പൊ ഈ ഏഴാം മാസ ചടങ്ങൊക്കെ ഒരു പേരിന് മാത്രമായിക്കണ്. പണ്ട് കാലത്തൊക്കെ അങ്ങനെ ഒരു ചടങ്ങ് നടത്തി കൊണ്ടുപോകണത് തന്നെ എന്തിനാണ്? അവനാന്റെ പെരേല് സമാധാനത്തിലൊന്ന് പോയിക്കാൻ വേണ്ടിട്ടാ. ആകെ പള്ളയുണ്ടായി ആ പെറ്റെടുക്കണ നേരത്തുള്ള ആ ഏഴ് മുതൽ ഒമ്പത് വരെയുള്ള സമയത്ത് അവനാന്റെ പെരയെ പോയിട്ട് നല്ലപോലെ ഒന്ന് ഊരെ നിർത്താലോ വിചാരിച്ചിട്ടാ അങ്ങനെ ഒരു ചടങ്ങ് ഉണ്ടാക്കിക്കണ തന്നെ. ഇപ്പത്തെ പെൺകുട്ടികൾക്ക് പിന്നെ സ്വന്തം പെരയെ നിക്കണക്കാ ഇഷ്ടവും സമാധാനവും പുതിയാപ്പിളാരെ പെരയെ നിക്കാനാ, അല്ലേ റസിയ? ആ പിന്നെ പണ്ടത്തെ കാലം പോലെ അല്ലല്ലോ ഇപ്പൊ. മരിയക്കൾക്ക് നമ്മളോടെ നിക്കാൻ സുഖിച്ച അവിടെ നിക്കാ, പുയ്യാപ്പിളോടെ നിക്കാൻ സുഖിച്ചാൽ അവിടെ നിക്കാ. എങ്ങനെ ആയാലും ഓരോ സുഖവും സന്തോഷല്ലേ ഇപ്പൊ വലുത്. അതിനിപ്പോ പുതിയാപ്പിളാരും എതിരല്ല. ഞങ്ങളൊക്കെ കാലത്തെ ഞങ്ങൾക്കൊന്ന് സ്വന്തം പെരേക്ക് പോണമെന്നുണ്ടെങ്കിൽ എത്ര ആൾക്കാരെ സമ്മതം ചോദിക്കണം എന്നറിയാ. ഇപ്പത്തെ മരിയക്കൾക്ക് പിന്നെ അങ്ങനെ സമ്മതം ചോദിക്കേണ്ട പേടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓല് പുയ്യാപ്പിളാരോട് ചോദിക്കുക, പോവുക. മരിയക്കളെ സന്തോഷം, പുതിയാപ്പിളാര് സന്തോഷം. ഞങ്ങൾ അമ്മായിമാർക്ക് അതിലൊട്ട് എതിർപ്പില്ല. ഓല് ജീവിക്കണ കാലത്ത് ജീവിക്കട്ടെ. പിന്നെ വെയ്യാണ്ടാവണ സമയത്തേ നിങ്ങൾ മരിയക്കളിപ്പോ എന്താ സെൽമും ദിലൊക്കെ ഉമ്മാനെ നോക്കണില്ലേ, അതുപോലെ നോക്കാനൊന്ന് കൂടെ ഉണ്ടായാല് അത് വലിയ സന്തോഷം, അത്രേ ഉള്ളൂ. ആ എല്ലാരും കൂടിയും കൂടി നിന്നിട്ടേ ഇതുപോലെ കുറച്ചു നേരം ഇരുന്ന് വർത്താനം പറയുമ്പോ തന്നെ വല്ലാത്തൊരു സമാധാനാണ് മനസ്സിന്. സെൽമോ, ഇജ് ഇവിടെ ഒന്നും ഇല്ലേ? ഞങ്ങളെല്ലാരും ഓരോരോ വിശേഷങ്ങൾ പറഞ്ഞ് ചിരിച്ചുമ്പോഴും അന്റെ മനസ്സ് ഇവിടെ ഒന്നും അല്ലല്ലോ. എന്തേ എനക്ക് പറ്റിയേ? ഏ നിക്ക് കുഴപ്പമൊന്നുമില്ലമ്മ. ഞാനേ ഗ്യാസുമ്മ വെള്ളം വെച്ചേക്കണ തോന്നണേ. നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കട്ടാ, ഞാൻ വരാം.
എന്താ തിലിയോ, സൽമാത്താക്ക് എന്തൊരു സങ്കടമുള്ള പോലെ? എന്തേ കാക്ക വിളിച്ചീന്ന് പറഞ്ഞത് ശരിയെന്നല്ലേ? കാക്ക വിളിച്ചീന്നുള്ളതൊക്കെ നേരാടി. പക്ഷേ എന്താ കുട്ടിയെ, ഞാനും കുറച്ചേരായി ഓളെ തന്നെ നോക്കണേ. ഓളെ ഉള്ളിൽ എന്തോ വിഷമമുള്ള പോലെയൊക്കെ തോന്നി. മറ്റേതെല്ലാരും കൂടി കൂടി കണ്ടാൽ തന്നെ ഓൾക്ക് വലിയ സന്തോഷമാണ് അതൊക്കെ. ഇന്നിപ്പോ എന്തേ പറ്റിയത്? ആസിക്ക് വിളിച്ചിട്ടു ഓളെ മനസ്സിനൊരു സന്തോഷം കിട്ടാത്ത പോലെ. അത് പിന്നെ കാക്കാക്ക് നല്ല ചുമയാണ്, അതുകൊണ്ട് നന്നായിട്ട് സംസാരിക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ താത്താക്ക് അതിൻ്റെ ഒരു ടെൻഷനാണ്. കാക്കാക്ക് എന്തോ വെയ്യായി ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ സൽമാത്താക്ക്. ആണാ? വെറുതെ അല്ലട്ട എന്നാ എൻ്റെ കുട്ടിയെന്ന് എന്നോട് മുണ്ടി പറയാണ്ട് ഫോണ് വെച്ചിട്ടുണ്ടാവുക. വർത്താനം പറയാൻ വെച്ചാഞ്ഞിട്ട് തന്നെ ഇക്കാരോ. പടച്ചോനെ, എൻ്റെ കുട്ടിക്കൊരു കുഴപ്പമില്ലാണ്ട് കാത്തോണേ. കൂടെ കെടുക്കണവർക്കല്ലേ രാപ്പനി അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഓൻ്റെ വെയ്യായും കേടും ഓളോളം മനസ്സിലാക്കാൻ വേറെ ആരെക്കൊണ്ടും പറ്റൂല. കാലം കുറേയായി എൻ്റെ റസിയ ഓൻ ഇങ്ങനെ ഈ കുടുംബത്തിന് വേണ്ടി ചണ്ടി കോരാൻ തുടങ്ങിയിട്ട്. വലിയ സുഖമുള്ള പണിയൊന്നല്ല അവിടെ എൻ്റെ കുട്ടിക്ക്. തടിമ തട്ടണ വലിയ പണി തന്നെയാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം? കുടുംബം നോക്കാൻ വേണ്ടി ചെറിയ പ്രായത്തിൽ നാട് വിട്ടതാ എൻ്റെ കുട്ടി. ഇന്നും അതേപോലെ തന്നെ. ഇപ്പോൾ ഓൻ്റെ കുട്ടിനെ കെട്ടിക്കാനായി തുടങ്ങിയപ്പോത്തിന് എൻ്റെ കുട്ടിക്ക് തടിയോണ്ട് വയ്യാണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതാ എന്നാണ് അവൻ നിൻ്റെ കുട്ടി ഇതൊക്കെ ഒന്ന് നിർത്തിയിട്ട് നാട്ടിൽ വന്നൊന്ന് കൂടലുണ്ടാവുക. കാര്യങ്ങളൊക്കെ കുഞ്ഞോട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കുടുംബം നോക്കാൻ മനസ്സുള്ള മക്കളെ കിട്ടണതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. പടച്ചോൻ നമ്മളെ മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ ആരോഗ്യ ആയുസ്സും കൊടുക്കട്ടെ. നമ്മളെപ്പോലത്തെ ഉമ്മാർക്ക് അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കാനല്ലേ പറ്റുള്ളൂ. മതിമാ, ഇനി കാക്കാടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ട് നിങ്ങളും കൂടി ഓരോന്ന് വരുത്താൻ നിൽക്കല്ലേ. കാക്കാടെ എല്ലാ ബുദ്ധിമുട്ടും നമുക്ക് മാറ്റിക്കൊടുക്കാം. കാലം കുറേ ആയില്ലമ്മ കാക്ക നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് കഷ്ടപ്പെടണേ. കാക്ക പ്രവാസിയായിട്ട് അവിടെ കഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ അതേപോലെ മനസ്സുകൊണ്ട് സൽമാത്ത എവിടെയും ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് മതി ഇനി കാക്കാൻ്റെ ഈ പ്രവാസം എല്ലാം നിർത്തിയിട്ട് കാക്കാനോട് നമുക്ക് നാട്ടിലേക്ക് പോരാൻ പറയാം. ആ ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കുഞ്ഞോളെ. ആദ്യം അങ്ങനെ പറയാത്ത ദിവസം തന്നെ ചുരുക്കാണ്. പക്ഷേ കാക്ക അങ്ങനെ പെട്ടെന്നൊന്നും അവിടെ നിന്ന് ഒഴിവാക്കി പോരാൻ കൂട്ടാക്കണില്ല. കാക്കാക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കൂടാൻ പാകത്തിനായാൽ മാത്രമേ കാക്ക അവിടുന്ന് ഒഴിവാക്കി പോരുള്ളൂ.
അതിനൊക്കെ വഴിയുണ്ട് ദിലോ. ആ ഒരു കാര്യം പറയാനും കൂടിയിട്ടാ ഞാനും ഉമ്മ ഇപ്പൊ വന്നതന്നെ. എന്നാ പിന്നെ നമ്മൾ വന്ന കാര്യം കൂടി പറഞ്ഞാളെ കുഞ്ഞോളെ. അതറിയുമ്പോഴെങ്കിലും ഇമ്മാക്കും സൽമൂനും ഇവർക്കൊക്കെ ഒരിച്ചിരി സന്തോഷ സമാധാനം കിട്ടുകയാണെന്ന് വെച്ചാല് അതായില്ലേ?
എന്താ കുഞ്ഞോളെ സൽമൂന് സന്തോഷം ഉണ്ടാക്കണേ? എന്ത് കാര്യം പറയാനപ്പോ നിങ്ങൾ വന്നെന്ന് പറഞ്ഞത്?
പറയമ്മ, കാക്കാന്റെ എല്ലാ കഷ്ടപ്പാടും നമുക്ക് തീർത്തു കൊടുക്കണം. ഇനിയുള്ള കാലം കാക്ക സന്തോഷമായിട്ട് മക്കൾക്കും സൽമാത്താക്കും നമുക്കൊക്കെ ഒപ്പം നാട്ടിൽ ജീവിക്കുന്നത് നമുക്ക് കാണണം. ദിലിയോ, ഇജ്ജ് സൽമാത്താനൊന്ന് വിളിക്കോ?
ആ, ഞാൻ ഇപ്പൊ വിളിക്കാം. എൻ്റെ ഫോൺ അടിക്കണ്ടല്ലോ. ഇനി ആരിസ്ക്ക് വിളിച്ചാണല്ലോ. ആദ്യാണല്ലോ ഉമ്മ.
ഹലോ, എന്താ ആദി? എന്ത് കാര്യോ? കാക്കാടെ കാര്യോ? കാക്കാക്കെന്തേ?
ജീവിതം എന്നത് ഒരു മായാലോകമാണ്. ആ മായാലോകത്ത് ഇന്ന് എന്ത് സംഭവിക്കുന്നു, നാളെ എന്ത് സംഭവിക്കുന്നു എന്നത് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഒരു സത്യവും. ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അടുത്ത നിമിഷത്തിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ആർക്കും പറയാൻ കഴിയില്ല എന്നത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് കനിവിന്റെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല കനിവിന്റെ അടുത്ത എപ്പിസോഡിൽ കാണും വരെ മാസലാമ.